ഒരു Celebrity വന്ന് ചെയ്യുന്നൊരു ക്ലിനിക് ആണെന്ന് കരുതിയിട്ട് ആ ക്ലിനിക് ഒരിക്കലും ഒരു മഹത്തായ ക്ലിനിക് ആവുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കണ്ടുവരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരസ്യം ചെയ്യുന്ന ക്ലിനിക്ക് ഏതാണോ അതാണ് ഏറ്റവും ബെസ്റ്റ് ക്ലിനിക് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് ഒട്ടനവധി റിപ്പയർ കേസുകളാണ് ഈയിടെയായിട്ട് നമുക്ക് വരുന്നത്. അതിൽ നമ്മൾ കണ്ടുവരുന്നതിലെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ കണ്ടുവരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ടെക്നീഷ്യൻസ്, ഡോക്ടേഴ്സിൻ്റെ പകരം ടെക്നീഷ്യൻസ് ഇംപ്ലാന്റേഷൻ ചെയ്തിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളും, രണ്ടാമത്തെ കാര്യം ഈ എക്സിസ്റ്റിംഗ് മുടി പ്രിസേർവ് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കാത്തത് മൂലം പിൽക്കാലത്ത് എക്സിസ്റ്റിംഗ് മുടികൾ പോയിട്ട് ഗ്യാപ്പായിട്ട് വരുന്നൊരു ഇഷ്യൂസും, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എക്സ്പീരിയൻസ്, ഇനി ഡോക്ടേഴ്സ് ആണെങ്കിൽ ചെയ്യുന്നെങ്കിൽ പോലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡോക്ടേഴ്സ് ചെയ്തിട്ട് ഒരു ഹെയർ ലൈൻ ആർട്ടിഫിഷ്യൽ ആവുക, അല്ലെങ്കിൽ ഒരു ഞാറ് നട്ടം പോലത്തെ ലുക്കിലേക്കൊക്കെ ആവുക, ഒരു വിഗ് വെച്ച പോലത്തെ ഫീലിലേക്ക് വരിക, ഗ്രാഫ്റ്റ് കറക്റ്റായിട്ട് എങ്ങനെ പ്ലേസ് ചെയ്യാമെന്നുള്ള കൺഫ്യൂഷൻസ് കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഇഷ്യൂസൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതൊരു ക്ലിനിക്കിൽ പോയാലും ഇപ്പം നിങ്ങളൊരു Celebrity ചെയ്ത result കണ്ടിട്ടോ അല്ലെങ്കിൽ പരസ്യം കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ആ ക്ലിനിക്കിൽ എൻക്വയറി ചെയ്യുമ്പോൾ ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരസ്യത്തിൽ കണ്ട ആ ഒരു സെലിബ്രിറ്റീനെ ചെയ്ത അതേ ഡോക്ടർ തന്നെയാണോ നിങ്ങളെ കേസും ചെയ്യാന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാര്യം ഈ പരസ്യം ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരത് ചെയ്യുന്നത് പ്രധാന മെയിൻ ഡോക്ടറും പരസ്യം കണ്ട് ചെയ്യാൻ വരുന്ന സാധാരണക്കാരത് ടെക്നീഷ്യൻസും ചെയ്യാന്നുള്ളൊരു ഏർപ്പാട് വ്യാപകമാണിപ്പം. പല തരത്തിലുള്ള മെത്തേഡ് അല്ലെങ്കിൽ ടെക്നോളജീൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കോസ്റ്റ്, ഏത് മെത്തേഡാണ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കേണ്ട അറിയേണ്ടെന്നല്ല, ഇതെപ്പോഴും നിങ്ങൾ സെക്കൻഡ് പ്രയോറിറ്റിയിലേക്ക് വെക്കുക. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നിങ്ങൾ അറിയേണ്ടത് ഇംപ്ലാന്റ്, മുടി നടുന്നത് മുടി നടുന്നത് ആരാന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിൽ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം സെക്കൻഡ് കാറ്റഗറിയിലേക്ക് ആണ് അല്ലെങ്കിൽ സെക്കൻഡ് പ്രയോറിറ്റിയാണ് നിങ്ങൾക്ക് അത് ഏത് മെത്തേഡാണ് അല്ലെങ്കിൽ മറ്റ് കോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടെക്നീഷ്യനാണോ ഡോക്ടറാണോ ഇംപ്ലാന്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ തിരിച്ചും മറിച്ചും അത് ചോദിച്ചിട്ടും അന്വേഷിച്ചിട്ടും മാത്രം നിങ്ങൾ ചെയ്യുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കണ്ടുവരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് ഒക്കെ ചെയ്യുന്ന ആ ഒരു സർജറി കോസ്റ്റിൽ ആണ് ഈ ടെക്നീഷ്യൻസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ടെക്നീഷ്യൻസ് ആണ് ഇംപ്ലാന്റേഷൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അത്രമാത്രം കോസ്റ്റൊന്നും സ്പെൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാര്യം ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഉടനെ അല്ല, അതൊരു ഒരു വൺ ഒരു വൺ ഇയറൊക്കെ ഒരു ഒരു വർഷം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക. അപ്പം അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എക്സിസ്റ്റിംഗ് മുടി കൊഴിഞ്ഞു പോയിട്ട് പിന്നെയും ഇഷ്യൂ ഉണ്ടാവുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ ക്ലിനിക്കിൽ നിന്ന് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോളോ അപ്പ് ഡോക്ടർ നേരിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഫെസിലിറ്റി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. മാസം മാസം ഫോട്ടോസ് അയച്ച് ഡോക്ടർ നേരിട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നൊരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് വിലയിരുത്തുക. അങ്ങനെ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും അത്.
അങ്ങനെയാണെങ്കിൽ ഓരോ മാസത്തെ അപ്ഡേറ്റ് നോക്കിയിട്ട് ഡോക്ടറിനെ നേരിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ആ ക്ലിനിക്കായിട്ട് യാതൊരു കോൺടാക്റ്റും വെക്കാതെ കുറേ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ആ റിസൾട്ടിൽ ഒരു പോരായ്മ തോന്നിയിട്ട് നിങ്ങൾ ആ ക്ലിനിക്കിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും കാലം നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങളത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ഹിസ്റ്ററി രണ്ട് കൂട്ടർക്കും കിട്ടാതെ അത് കൺഫ്യൂഷനാവും. നേരെ മറിച്ച് മാസം മാസമുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഫോളോ അപ്പ് പ്രോപ്പർ ആയിട്ട് ചെയ്യുക. എക്സിസ്റ്റിംഗ് മുടി പ്രിസേർവ് ചെയ്യാനുള്ള മെഡിസിൻ നിങ്ങളുടെ കേസിൽ എടുക്കേണ്ട സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ G F C P R P മതിയാവുമോ, minoxidil പോലുള്ള മെഡിസിൻ നിങ്ങളുടെ കേസിൽ ഉപയോഗിക്കേണ്ടി വരുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യമേ തന്നെ ചോദിച്ച് അതിനൊരു വ്യക്തത വരുത്തുക. എക്സിസ്റ്റിംഗ് മുടി പ്രിസേർവ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുള്ളൊരു കേസാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ മെഡിസിൻ എടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി അവിടെ നിന്നിട്ട് എക്സിസ്റ്റിംഗ് മുടി പോയിട്ട് പിന്നെയും ഗ്യാപ്പ് ആവുന്നൊരു ഇഷ്യൂ. അതിൽ തന്നെ പല ആളുകളും ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി വന്നിട്ടില്ല, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി കൊഴിഞ്ഞു പോയി എന്നാണ് അവർ കരുതുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത മുടി അങ്ങനെ ഇങ്ങനെയൊന്നും അത് കൊഴിഞ്ഞു പോവില്ല. എപ്പോഴും ഈ എക്സിസ്റ്റിംഗ് മുടി പോയിട്ടുള്ള ഇഷ്യൂസാണ് നമ്മളൊരു മെജോറിറ്റി കേസസിലും കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇനി അവസാനത്തെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഏത് ക്ലിനിക്കിൻ്റെയും നിങ്ങൾ അത് എൻക്വയറി ചെയ്യുക അല്ലെങ്കിൽ ആ റിസൾട്ട്സ് നോക്കുമ്പോഴത്തേക്ക് ഒരിക്കലും ആ ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ മുടി വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ മെയിനായിട്ട് നിങ്ങളെ ഹെയർ ലൈനാണ് എപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടത്. ആ ഒരു ഹെയർ ലൈൻ നമ്മൾ പൊക്കി നോക്കി അല്ലെങ്കിൽ ആ ഒരു ഹെയർ ലൈന് ഒരു കണ്ടാലൊരു നാച്ചുറൽ ലുക്കിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങളെപ്പോഴും നോക്കേണ്ടത്. നമ്മൾ എത്ര വില കൂടിയ പെയിൻറ്റും ബ്രഷ് ഉപയോഗിച്ചാലും ആൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് മെത്തേഡല്ല, നമ്മൾ ആ ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ സർജൻസിൻ്റെ സ്കില്ലാണ് കാര്യം എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് മെത്തേഡിന് പുറകെ പോവാതെ, മെത്തേഡ് ഏതോ ആയിക്കോട്ടെ, ഏത് മെത്തേഡ് ചെയ്താലും എല്ലാ മെത്തേഡും നമുക്കറിയാം അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം മെത്തേഡിലല്ല, ചെയ്യുന്ന ആ ഒരു ഡോക്ടറിൻ്റെ സർജൻ്റെ സ്കില്ലാണ് കാര്യം എന്നുള്ളത് എപ്പോഴും ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ കാര്യം, നമുക്കിപ്പോൾ നോർമൽ വരുന്ന കേസുകളെക്കാട്ടും ഒരുപാട് കറക്ഷൻ കേസസാണ് ഇപ്പോൾ ഈയിടെയായിട്ട് വരുന്നത്. നിങ്ങളുടെ ഒരു കോമൺ ഒരു അറിവിലേക്കായിട്ട് പറഞ്ഞ കാര്യങ്ങളാണിത്. എപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. അതേപോലെ കോസ്റ്റിൻ്റെ കാര്യമായാലും ഒരു പരിധി കൂടുതൽ കുറവിലേക്ക് പോവാതെ എപ്പോഴും നോക്കുക. കാര്യം നമ്മൾ കോസ്റ്റ് എപ്പോഴും ഒരു പരിധി കൂടുതൽ താഴത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ഫെസിലിറ്റീസ് അവിടെ ഒഴിവാക്കിയതുകൊണ്ടാണ് ആ കോസ്റ്റ് അത്രയും കുറയ്ക്കാൻ പറ്റിയെന്നുള്ളതാണ്. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ഓഫറുകൾ ഒക്കെ തരികയാണെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, അത് ഒന്നെങ്കിൽ വർക്കില്ലാത്ത ക്ലിനിക്കോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറവുള്ള ആളുകളോ ചെയ്യുന്ന ക്ലിനിക്കുകളിലോ ആണ് അനാവശ്യമായിട്ടുള്ള ഓഫറുകൾ കൊടുക്കുക എന്നുള്ളത് ഒരു സാമാന്യ യുക്തിക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യ ഓഫറുകളുടെ ഒന്നും പോ കൂടെ പുറകെ പോവാതെ പ്രോപ്പറായിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്യുക, എൻക്വയറി ചെയ്യുക, എന്നിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഇനി മുതൽ ഇനി തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. കുറച്ച് നാളായിട്ട് നമുക്ക് ചില തിരക്കുകൾ മൂലം വീഡിയോസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മുടെ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ്സ് ഉണ്ടാവും. നിങ്ങളുടെ വിലയേറെ നിർദ്ദേശങ്ങളും അതേപോലെ സംശയങ്ങളും എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. ഞാൻ എൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ നമ്പർ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഴിയിൽ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് മറുപടി തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ നന്ദി, നമസ്കാരം.